ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പുട്ടാണ്. പിന്നെ പുട്ട് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റുമാണ്, നല്ലൊരു ഫ്ലേവറുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം പറയുന്നില്ല, നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ അളക്കുന്നത് ആ പിന്നെ പാത്രത്തിൽ തന്നെ നമുക്ക് എല്ലാ സംഭവങ്ങളും അളന്നെടുക്കട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഉപ്പാണ്. നമുക്കിതിലോട്ട് വേണ്ട ഉപ്പ് ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഈ ഒരു പുട്ടുപൊടിയിലൂടെ കൂടെ നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. എല്ലാ ഭാഗത്തോട്ടും ഉപ്പ് എത്തുന്ന രീതിയിൽ നല്ല പോലെ അങ്ങോട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് പാലാണ് വേണ്ടത് കേട്ടോ. ഞാൻ പാലിലാണ് ഇത് കുതിർത്തുന്നത്. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ പുട്ടുപൊടി എടുത്തത് അതേ കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ലൈറ്റ് ചൂടുള്ള പാ പാലാണ് കേട്ടോ. പിന്നെ ഓവർ ചൂടില്ല, ഒരു ലൈറ്റ് ചൂടുള്ള ഒരു പാലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തൊക്കെ എത്തുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അപ്പോൾ ആ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് കണ്ടോ വെള്ളമൊക്കെ വറ്റി നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ നല്ല പുട്ട് പുട്ടിൻ്റെ അതേ ഉതിർത്തിയ പോലുള്ള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലിൽ പുട്ടുപൊടി ഉതിർത്തുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പുട്ടിന്. പിന്നെ നല്ല അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. കാരണം പാലും പുട്ടുപൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്കിതിലോട്ട് അര കപ്പ് തേങ്ങ ചിരവിയതും ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ പ്യുവർ ഗീ തന്നെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ആ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ് ഈ ഒരു പുട്ടിന്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നല്ല പോലെ ഒന്ന് മിക്സാക്കാം. നെയ്യും ക്യാരറ്റും തേങ്ങയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് പുട്ട് പുട്ട് എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് ആ രീതിക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ ആണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്ന പുട്ടും കുറ്റിയിലാണെങ്കിലും ഇതുപോലെ ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുത്താൽ മതി. കാരണം നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് കുറച്ച് പുട്ടുപൊടി കുറച്ച് തേങ്ങ ആ രീതിയിലാണ് ഇട്ട് കൊടുക്കല്. ഇത് അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മൊത്തത്തിൽ ഇതായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ തേങ്ങ ഒക്കെ ഓൾറെഡി ഇത് ചേർത്ത് കഴിഞ്ഞു, ഇനി നമുക്ക് വേറൊരു തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിൽ ഞാനിത് പുട്ടുപൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഓവർ പ്രസ്സാക്കണ്ട. ഓവർ പ്രസ്സാക്കിയാൽ പെട്ടെന്ന് ഇതിലോട്ട് ആവി കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി എടുത്താൽ തന്നെ നമ്മുടെ ഫസ്റ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും ചുട്ടെടുക്കാം. നമ്മൾ തലേ ദിവസം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പ്ലാൻ ചെയ്യാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പുട്ടുപൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുട്ടുണ്ടാക്കണം, അപ്പോൾ കടല രാത്രി വെള്ളത്തിലിടണം. വെള്ളത്തിലിടാൻ മറന്നാലൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒരാൾക്ക് ഒരു ഒരെണ്ണം വീതം ഉണ്ടാക്കിയാൽ തന്നെ നല്ല ധാരാളം കഴിക്കാനുണ്ടാവും കേട്ടോ. ഒന്ന് കഴിച്ചാൽ തന്നെ നല്ലപോലെ വയറ് നിറയും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും, ഒരു ടെൻഷനുമില്ല. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയാ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ.